നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo യെ എത്തിച്ചതിലൂടെയാണ് സൗദി അറേബ്യ തങ്ങളുടെ ഒരു വലിയ പ്രൊജക്റ്റിന് തുടക്കം കുറിച്ചത്. അതായത് മുഖ്യധാര ഫുട്ബോളിലേക്ക് കടന്നു വരിക എന്നായിരുന്നു സൗദിയുടെ ലക്ഷ്യം. Cristiano Ronaldo വന്നതോടുകൂടി നിരവധി സൂപ്പർ താരങ്ങൾ പിന്നീട് സൗദി അറേബ്യയിലേക്ക് എത്തുകയായിരുന്നു. ഇന്ന് ഫുട്ബോൾ ലോകം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ലീഗായി മാറാൻ സൗദി അറേബ്യൻ ലീഗിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് കാരണം Cristiano Ronaldo യുടെ ഒരു സാന്നിധ്യം തന്നെയാണ്. അദ്ദേഹത്തെ ലക്ഷ്യം വെച്ച് തുടങ്ങിയ ആ ഒരു പ്രൊജക്റ്റ് ഇപ്പോൾ ഫലം കണ്ടിട്ടുണ്ട് എന്ന് വേണം പറയാൻ. Cristiano യെ കുറിച്ച് ചില കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ പോർച്ചുഗീസ് സഹതാരമായ Ruben Neves പറഞ്ഞിട്ടുണ്ട്. അതായത് ഫുട്ബോളിൽ മാത്രമല്ല മറ്റേത് പ്രൊജക്റ്റിൽ ഇറങ്ങിയാലും Cristiano Ronaldo അതിൽ വിജയിച്ചിരിക്കും, ആ പ്രൊജക്റ്റ് തന്നെ വിജയിച്ചിരിക്കും എന്നാണ് നെവസ് പറഞ്ഞിട്ടുള്ളത്. നിലവിൽ സൗദി ക്ലബായ അൽ ഹിലാലിനു വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന താരമാണ് ഇദ്ദേഹം. നെവസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Cristiano Ronaldo ക്കൊപ്പം അദ്ദേഹത്തിന്റെ എല്ലാ ഹീറോയ്ക്കും ഇവിടെ സൗദിയിൽ എത്തിച്ചേർന്നു. ഈ പ്രൊജക്റ്റ് വളരെയധികം സ്പെഷ്യലാണ്. Cristiano Ronaldo ഒരു പ്രൊജക്റ്റിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അത് ഫുട്ബോളിൽ മാത്രമല്ല ജീവിതത്തിലാണെങ്കിലും വർക്കിലാണെങ്കിലും ആ ഒരു പ്രൊജക്റ്റ് വിജയിച്ചിരിക്കും. അദ്ദേഹം ഉണ്ടായാൽ അതൊരു നല്ല കാര്യം തന്നെയാണ്. Cristiano Ronaldo വന്നതുകൊണ്ടാണ് ബാക്കിയുള്ള സൂപ്പർ താരങ്ങൾക്കെല്ലാം സൗദി അറേബ്യൻ ലീഗിലേക്ക് വരാനുള്ള ധൈര്യമുണ്ടായത്. ഇതാണ് Ruben Neves ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. തകർപ്പൻ പ്രകടനമാണ് Cristiano Ronaldo ഈ സീസണിലും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അൽ നസറിന് കിരീടം നഷ്ടമായിട്ടുണ്ടെങ്കിലും Ronaldo യുടെ പ്രകടനം തന്നെയാണ് അവരെ ഇത്രയധികം മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. സൗദി അറേബ്യൻ ലീഗിൽ മാത്രമായി മുപ്പത്തിമൂന്ന് ഗോളുകളും പതിനൊന്ന് അസിസ്റ്റുകളും Cristiano Ronaldo സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സീസണിൽ കേവലം രണ്ട് മത്സരങ്ങൾ മാത്രമാണ് അൽ നസറിന് അവശേഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.